അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ കുക്കിംഗ് ടിപ്പ് ലേണിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒത്തിരി മന്തി റെസിപ്പികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പ്ലേലിസ്റ്റ് നോക്കിയാൽ കാണാൻ കഴിയും. ആ ഒരു ഇൻഗ്രീഡിയൻസിലായിട്ട് ഇന്നത്തെ ടിപ്സ് നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇന്ന് വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാണിക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം ഇൻഷാ അല്ലാ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നതോടൊപ്പം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ദം ഓപ്പൺ ചെയ്യുകയാണ്. നമ്മുടെ welcome my കിച്ചൻ്റെ മന്തി ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല അടിപൊളി ഫിഷ് തലക്കറി മന്തിയാണ് നമ്മളിന്ന് ഇവിടെ പാചകം ചെയ്തത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാം. യെമനി മന്തി ഫ്ലേവറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും, യാതൊരു സംശയവുമില്ല. ഓക്കെ ഗായ്സ്, നല്ല ചൂടുണ്ട്. വാവ്, നല്ല സോഫ്റ്റ് ആയിട്ട് വെന്തിട്ടുണ്ട്. ഓക്കെ, ബിസ്മില്ലാ. ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരുപാട് മന്തി റെസിപ്പി ചെയ്തിട്ടുണ്ട്, ഒത്തിരി ചെയ്തിട്ടുണ്ട്. അപ്പോൾ തലക്കറി ഇല്ല, തലക്കറി കൊണ്ടുള്ള മന്തിയാണ് ചെയ്യുന്നത് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ മാർക്കറ്റിൽ നിന്ന് നിങ്ങൾക്ക് ഇതുപോലെ തല നല്ല സൂപ്പറാട്ടോ കിട്ടും, വലിയ വലിയ മീനിൻ്റെ തല കിട്ടും. അതുകൊണ്ട് ഇതിപ്പോൾ നെറ്റ് വെയിറ്റ് ഒരു കിലോ ആണ് കേട്ടോ. അപ്പോൾ ഒരു കിലോ നമ്മൾ മസാല ഇടണം. അത് നല്ല കഴുകി വാര വെച്ചതിന് ശേഷം എന്ത് ചെയ്യാം, വെള്ളം നന്നായി വാര വെക്കുക. ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. വെള്ളം വാര വെക്കാൻ വേണ്ടി പോകണം ഗായ്സ്. എന്നിട്ട് നമുക്ക് മസാല ഇടാം. മല്ലിച്ചപ്പ്, പുതിന, ക്യാപ്സിക്കൊക്കെ നമ്മൾ മൊത്തമായി വാങ്ങിക്കുമ്പോഴേ, മാർക്കറ്റിൽ പോയി വാങ്ങിക്കുമ്പോൾ അത് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ മന്തിയൊക്കെ എടുക്ക് ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഇങ്ങനെ മസാല ഇട്ട് വെക്കും. അപ്പോൾ ഞാൻ welcome my കിച്ചൻ്റെ പ്ലേലിസ്റ്റിൽ പോയ മസാല ഒക്കെ അറിയാം നിങ്ങൾക്ക് കേട്ടോ. കണ്ടു നോക്കാം, പ്ലേലിസ്റ്റിൽ പോകാൻ ഒത്തിരി മന്തികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു കിലോക്ക് ഒരു കപ്പ് മസാല ആണ് എടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത് വെച്ചാൽ, ഓയിൽ നമ്മൾ ഒരു കിലോക്ക് ഇരുന്നൂറ് എം എൽ ചേർക്കുക. അപ്പോൾ പകുതി ഓയിൽ നമ്മൾ എന്ത് ചെയ്യണം, അപ്പോൾ ഞാനൊരു മൂന്ന് കിലോ മന്തിക്കുള്ള മസാല റെഡിയാക്കിയിട്ടുണ്ട്. മൂന്ന് നാല് കിലോ വരും ഉണ്ടാക്കാൻ പറ്റും.
പകുതി ഓയിൽ ഇതിൽ ചേർക്കും. കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് ഞാൻ എന്ത് ചെയ്യുക, പാചകം ചെയ്യാറ്. അപ്പോൾ അതിൻ്റെ പകുതി നമ്മൾ എത്രയാണോ നമ്മൾ പാചകം ചെയ്യുന്നത് അതിനെ ഡിവൈഡ് ചെയ്തിട്ട് മാത്രം ഫ്രൈ പാനിൽ ഒഴിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് കുക്ക് ചെയ്തിട്ടാണ് ചോറ് ചോറ് എന്ത് ചെയ്യും, ചോറ് കൊച്ചെടുത്തിട്ട് ദം ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് നോട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് മല്ലിച്ചപ്പ് പൊതിയിലൊന്നും കേട് വരില്ല. പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ മന്തിയൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഒരു ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ വരുന്ന ഒരു കപ്പാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, മന്തിക്ക് വേണ്ടിയിട്ട് മസാല അരച്ച് വെച്ചതെന്ന് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് മസാല ഇഷ്ടമുള്ളവർക്ക് കുറച്ച് ക്വാണ്ടിറ്റി ഒക്കെ കൂട്ടാം. അപ്പോൾ നമ്മൾ ആദ്യം ഇങ്ങനെ ഒരു കിലോ മസാല ഇട്ട് വെക്കും. എന്നിട്ട് എനിക്ക് ആവശ്യമുള്ള ദിവസത്തിനുള്ളത് ഞാനെടുത്തിട്ട് എന്ത് ചെയ്യും, ഫ്രൈ പാനിൽ അത്യാവശ്യം ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്ത് ഫ്രൈ ചെയ്ത് ദം ചെയ്തെടുക്കും. മസാല നമുക്ക് കുറവുണ്ടെങ്കിൽ നമ്മൾ അരച്ചുവെച്ച മസാല തന്നെ ആഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. മസാല വേണ്ടവർക്ക് മസാല എന്താണ് എങ്ങനെയാണെന്നൊക്കെ അറിയണമെങ്കിൽ പ്ലേലിസ്റ്റിൽ പോയാൽ മതി. ഒരു പത്ത് പന്ത്രണ്ട് തരം മന്തി welcome my kitchen Malayalam YouTube ബ്ലോഗിൽ ഇത്രയും മന്തി വേറിട്ട ചേരുവയിൽ ചെയ്തതായിട്ട് ആരും ഉണ്ടാവും തോന്നുന്നില്ല. അത്രയും നല്ല റെസിപ്പികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. ആത്മാർത്ഥതയും സ്നേഹമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളെല്ലാവരും സ്റ്റാറ്റസ് വെക്കുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ അറിവ് മറ്റുള്ളവരിലേക്കും എത്തട്ടെ. നല്ല രുചികരമായ ഭക്ഷണങ്ങൾ എളുപ്പം തന്നെ വീട്ടിൽ തന്നെ പാചകം ചെയ്ത് എല്ലാവരും സന്തോഷമായിരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് അമുഖമായി പ്രാർത്ഥിക്കുന്നു. അതുപോലെ വയനാടിന് വേണ്ടി ദുരിതങ്ങൾ, പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ കഴിയുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്. എല്ലാവർക്കും നമുക്കും എല്ലാവർക്കും അള്ളാഹു ഈ വീട്ടിൽ സമാധാനവും ഗുണവും വിജയവും സന്തോഷത്തോടു കൂടി നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. മസാല ഇട്ടതിന് ശേഷം ഒരു മണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതുപോലെയുള്ള കണ്ടെയ്നർ ബോക്സുകൾ എടുത്ത് തുടച്ച് എന്ത് ചെയ്യുക, വെള്ളമൊന്നും പാടില്ല കേട്ടോ. നമുക്ക് നമ്മുടെ മസാലകൾ ഇതിലിങ്ങനെ ആക്കി വെക്കാം. അപ്പോൾ കേട് വരില്ല, ഫ്രിഡ്ജിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാം. ഓക്കെ, ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്രദമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നാല് മന്തി ഉണ്ടാക്കാം. മൂന്ന് മന്തിയുടെ ക്വാണ്ടിറ്റിയാണ് നമ്മൾ എടുത്തത്. അപ്പോൾ ഏകദേശം നമുക്ക് നാല് മന്തിയെങ്കിലും ഉണ്ടാക്കാൻ പറ്റും ഗൈസ്. മസാല കൂടുതൽ എടുക്കുകയാണെങ്കിൽ മൂന്ന് മന്തി, മസാല കുറവുള്ളവർക്കാണെങ്കിൽ നാല് മന്തി ഉണ്ടാക്കാം. ഓക്കെ ഗൈസ്, നമ്മുടെ കണ്ടെയ്നർ ബോക്സ് നല്ല തുടക്കുക, എന്നിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കുക. ചിക്കനും മട്ടനും ബീഫും ഫിഷൊക്കെ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വിരുന്നുകാരൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ മന്തി റെഡിയാക്കി കൊടുക്കാം. ഓയിലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കേട് വരില്ല. ഒരു കിലോയ്ക്ക് നമ്മൾ ഇരുന്നൂറ് ഓയിലെടുക്കുന്നതിൻ്റെ പകുതി ആണ് മൂന്ന് മന്തിക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് അരച്ച് വെച്ചിരിക്കുന്നത് ഗൈസ്. പാന് ചൂടായി ഒരു മണിക്കൂർ കഴിഞ്ഞ് ആണ് നമ്മൾ പാചകം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്കുള്ള ഭക്ഷണം മാത്രമാണ് നമ്മൾ ഇന്ന് അതിനുള്ള ഒരു പീസ് മസാലയാണ് നമ്മൾ എടുക്കുന്നത്. പാൻ ചൂടായതിനു ശേഷം ലോ ഫ്ലെയിമിൽ ആണ് നമ്മൾ കുക്ക് ചെയ്യുന്നത് കേട്ടോ. പാൻ ചൂടായാൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം നമുക്കൊരു ഉച്ചക്കുള്ള ഒരു ക്വാണ്ടിറ്റി തല ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ. ബാക്കി രാത്രിയും കഴിക്കാം. ഇത്രയും പീസൊക്കെ എടുത്ത് അതൊക്കെ ഫുള്ള് കഴിക്കുമെന്ന് നിങ്ങൾ അങ്ങനെ ഇതാക്കരുത്, നമ്മളെ വിഷമിപ്പിക്കരുത്. തല ഇഷ്ടമില്ലാത്തവരായിട്ട് ഫിഷ്, അതുപോലെ തന്നെ ഫിഷിൻ്റെ തല ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ഇതിൽ നിന്ന് തന്നെ മസാല എന്ത് ചെയ്യാം, നമുക്ക് എടുക്കാം. അല്ലെങ്കിൽ നമ്മൾ അരച്ച് വെച്ച് കഴിഞ്ഞെടുക്കാം മസാല. കുറച്ച് മസാല നമുക്കിതിൽ മസാല ഇഷ്ടമുള്ളവരായിട്ട് ഉണ്ടെങ്കിൽ അവർക്ക് എക്സ്ട്രാ മസാല ഇങ്ങനെ അതിൻ്റെ പുറത്ത് വെച്ച് കൊടുക്കുക. കാരണം നമ്മൾ റൈസ് എടുക്കുന്നതിനനുസരിച്ചിട്ടുള്ള മസാല ചേർത്താൽ മതി. അപ്പോൾ ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ലോ ഫ്ലെയിമിലായിട്ട് നമുക്കിങ്ങനെ മെല്ലനെ കുക്ക് ചെയ്തെടുക്കാം. എപ്പോഴും കുക്ക് ലോ ഫ്ലെയിമിൽ ചെയ്യുമ്പോഴാണ് കേട്ടോ ഫുഡിൻ്റെ ടേസ്റ്റ് വരിക. കുറച്ച് സമയം എടുക്കും, അത്രേ ഉള്ളൂ. ലോ ഫ്ലെയിമിലേക്ക് ആക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതിങ്ങനെ കുറച്ച് വേവട്ടെ. അപ്പോൾ നമുക്ക് റൈസ് റെഡിയാക്കാം. റൈസ് പാചകം ചെയ്യുമ്പോൾ നമ്മൾ ഈ ജാറ് വെള്ളം ഒഴിച്ചിട്ട് അത് റൈസിൽ ഒഴിച്ച് കൊടുക്കുക. റൈസിൻ്റെ വെള്ളത്തിൽ ഒഴിച്ച് കൊടുത്തിട്ട് കുക്ക് ചെയ്തെടുക്കുക റൈസ്. Okay guys, റൈസ് നമുക്ക് വീട്ടിൽ നിന്ന് കിട്ടുന്ന റൈസാണ്, നമുക്ക് കിട്ടുന്ന ഒരു കണ്ടെയ്നർ ബോക്സ് റൈസാണ്. അത് നമ്മൾ ഈ മസാല മിക്സ് ചെയ്തിട്ടുള്ള വെള്ളത്തിൽ ഒന്ന് മോഡിഫൈ ചെയ്തെടുക്കുകയാണ്. സാധാരണ നമ്മൾ മന്തി റൈസ് ഉണ്ടാക്കുന്ന പോലെ തന്നെ എല്ലാവർക്കും ഉണ്ടാക്കാം. ഓക്കെ, സ്പെഷ്യലി ജാറിൽ വെള്ളം മിക്സ് ചെയ്യുമ്പോൾ ആ ഒരു ഗ്രീൻ ടേസ്റ്റ് റൈസിന് കിട്ടും. ഓക്കെ ഗൈസ്, അപ്പോൾ വെള്ളം തിളച്ച് കഴിഞ്ഞാൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തെടുക്കും ദം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ റൈസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഫിഷ് ഒരു സൈഡ് അപ്പോഴൊക്കെ വെന്ത്. Welcome my കിച്ചൻ്റെ യെമിനി മന്തി ഉണ്ട്, ഗ്രീൻ മന്തി, ആ ഒരു ഫ്ലേവറിലാണ് ഇന്നിവിടെ നമ്മൾ ഈ ഫിഷ് മന്തി റെഡിയാക്കുന്നത് കേട്ടോ. ഓക്കെ ഗൈസ്, ഒരു സൈഡ് നമ്മൾ കുക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യാം, പിന്നെ നെക്സ്റ്റ് സൈഡ് നമുക്ക് റൈസില്ലേ, റൈസ് റൈസിൻ്റെ ഒപ്പം അത് വെന്തോളും. നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഈ റൈസ് ഒരു പത്ത് മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ ഒന്നുകൂടി ദം ചെയ്യാൻ വേണ്ടി വെക്കാം. ഫിഷൊക്കെ നന്നായിട്ട് വെന്തോളും കേട്ടോ. ഇനി കണൽ, പച്ചമുളക് ഒക്കെ ആവശ്യമുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം. ഓക്കെ ഗൈസ്, ഇത് ചിരട്ടയുടെ നാച്ചുറൽ ചിരട്ട കൊണ്ടുണ്ടാക്കുന്ന കണലാണിത്. അപ്പോൾ നമ്മുടെ മന്തി റെഡിയാണ്. ഒരു പത്ത് മിനിറ്റ് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത അടിപൊളി റെസിപ്പിയുമായിട്ട് വരുന്നവരെ ചിന്നൊരു ബ്രേക്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Take care.